ഞാൻ ഒരുപടി വായിക്കും, എല്ലാത്തരം ബുക്കുകളും വായിക്കും. ആ പല സ്ഥലത്ത് ചെല്ലുമ്പോൾ കവിത വായിക്കാനൊക്കെ ഇങ്ങനെ തരും. സ്റ്റേജിൽ വെച്ചൊക്കെ ചെറിയ പുതിയ ചില എഴുത്തുകാരുടെ ഇതെല്ലാം ഞാനിരുന്ന് വായിക്കാറുണ്ട്. കഥകളും കവിതകളും എല്ലാം വായിക്കും. അപ്പം എൻ്റെ ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രസംഗിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഈ വായനയിൽ നിന്ന് ഞാൻ ആർജിച്ച ഒരു ഇതാണ്. വായന കുറയുമ്പോൾ എൻ്റെ പ്രസംഗം മോശമാവും, ഞാൻ തന്നെ വിലയിരുത്തുന്നു. ഞാൻ ഈ വായനയിൽ കിട്ടുന്ന പല കാര്യങ്ങളും ആ, മാറ്റി വായിക്കും. ചെറിയ ബുക്കുകൾ, കുഞ്ഞുങ്ങൾ വായിക്കുന്ന ചില ബുക്കുകളൊക്കെ ഉണ്ട്, അതൊക്കെ വായിക്കും.
ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഞാനൊരു ഒരു സംഭാഷണത്തിൽ കേട്ടിട്ടുണ്ട് ബാലരമ ഡൈജസ്റ്റ്.
ബാലരമ ഡൈജസ്റ്റൊക്കെ വരുത്തി വായിക്കുന്ന ആളാണ് ഞാൻ.
പക്ഷെ അത് നമ്മളതിനെ കുറച്ച് കാണാൻ പറ്റും.
അതിനെ കുറച്ച് കാണുകയല്ല, അതെന്ന് വെച്ചാൽ പോയിന്റുകൾ നമുക്ക് കിട്ടുക. ആ പോയിന്റിനെ നമ്മൾ കൃത്യമായി പ്ലേസ് ചെയ്യുമ്പോൾ നമ്മുടെ പ്രസംഗം നന്നാവും. ഒരു ഒരറിവാണ്. നമ്മൾ കേട്ടിരിക്കുന്നവർക്ക് ഒരു പ്രസംഗം എന്ന് പറയുന്നത് വധമാകരുത്. നമ്മൾ കേട്ടിരിക്കുന്നവർക്ക് അതൊരു പുതിയ അറിവായിരിക്കും. ആ അറിവെന്ന് പറയുന്നത് നമ്മൾ എവിടെന്നെങ്കിലും ഒരു പുസ്തകത്തിൽ നിന്ന് വായിച്ചെടുക്കുന്ന അറിവായിരിക്കും. ആ അറിവ് അവരുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുമ്പോൾ ആ അവർക്കൊരു വലിയ സന്തോഷമുണ്ട്. കാരണം ഞാൻ അറിയാത്തൊരു പുതിയ കാര്യം എനിക്ക് ഗണേഷ് കുമാറിൻ്റെ പ്രസംഗത്തിൽ നിന്ന് കിട്ടിയല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു കാര്യം.